കേരള റെക്കഗ്നൈസ്ഡ് സ്കൂൾ മാനേജ്മെന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജില്ലാ അടിസ്ഥാനത്തിൽ എംപവർമെന്റ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. കുന്നംകുളം ബഥനി ഇംഗ്ലീഷ് മീഡിയം ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി കുന്നംകുളം അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ അബ്ദുൽ ബഷീർ ഉദ്ഘാടനം ചെയ്തു. കെ ആർ എസ് എം എ ജില്ലാ പ്രസിഡന്റ് ഫാദർ ബിജു നന്ദിക്കര അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലയിലെ എഴുപത്തിയെട്ട് വിദ്യാലയങ്ങളിൽ നിന്ന് പ്രധാനാധ്യാപകരും മാനേജർമാരും പരിപാടിയിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികളിൽ ഉത്തമ പൗരന്മാരെ വാർത്തെടുക്കുന്നതിനും മികച്ച വിദ്യാഭ്യാസം നൽകുന്നതിനുമായാണ് എംപവർമെന്റ് പ്രോഗ്രാം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചത്. K R S M A ജില്ലാ സെക്രട്ടറി അബ്ദുൽ ഗനി, ജില്ലാ treasurer Father Benjamin O I C, S R G അംഗങ്ങളായ K H Regina, Girish, K R S M A സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആർ എം ബഷീർ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ജാഫർ, Principal of H M Forum Zainuddin Master, K R S M A executive അംഗം എസ് ആർ ഫ്ലോറൻസ് തുടങ്ങിയവർ സംസാരിച്ചു.